cpim കൊല്ലം ജില്ലാ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല s jayamohan നൽകാൻ തീരുമാനം. നിലവിലെ jilla secretary എസ് സുദേവൻ ആരോഗ്യ പ്രശ്നങ്ങളാൽ അവധിയിൽ പ്രവേശിച്ചതോടെയാണ് s jayamohan സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകുന്നത്. സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നും പങ്കെടുക്കുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ s jayamohan ചുമതല ഏറ്റെടുക്കും. kollam ത്ത് നിന്ന് ഷമീർ അബ്ദുൽ ചേരുന്നു. ഷമീർ, വിവരങ്ങൾ.
jilla secretary ആയിരുന്ന എസ് സുദേവന് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അദ്ദേഹം ചികിത്സയിലാണ്. ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ പാർട്ടിക്ക് അവധി അപേക്ഷ നൽകിയിരുന്നു. തുടർന്നായിരുന്നു ഇത്തരത്തിൽ ജില്ലാ സെക്രട്ടറിയായി താൽക്കാലിക ചുമതല s jayamohan, സംസ്ഥാന കമ്മിറ്റി അംഗവും നിലവിൽ കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാനുമായ s jayamohan നൽകാൻ തീരുമാനമായത്. ഇന്നിപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് നടക്കുകയാണ്. എന്നാലും ആ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഈ തീരുമാനമുണ്ടാകും. s jayamohan ഈ സ്ഥാനം നൽകിക്കൊണ്ട് നടപടിയാകും. ഇതിനുശേഷമായിരിക്കും ഇത്തരത്തിൽ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി അടക്കമുള്ള കാര്യങ്ങളിൽ പുതിയ കമ്മിറ്റി രൂപീകരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ചർച്ച നീങ്ങുക. എന്തായാലും ഇപ്പോൾ ജില്ലാ എക്സിക്യൂട്ടീവ് ജില്ലാ കമ്മിറ്റിയും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനുശേഷം മാധ്യമങ്ങളെ ഒരുപക്ഷെ MV Govindan കാണുകയും ചെയ്യുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ലക്ഷ്മി.
ഷമീർ അബ്ദുളാണ് kollam ത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.